നമസ്കാരം. നമ്മൾ യൂസ്ഡ് വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഇതാണ്ടോ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇതാണ്ടോ ഈ സ്റ്റിക്ക് പൊക്കി നോക്കുക. പൊക്കി നോക്കിയിട്ട് ഇത് കൂടെ വല്ല പുകയോ വൈറ്റ് കളറിൽ വല്ല പുകയോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എൻജിൻ പോയിന്നാണ്. അപ്പോൾ ഒരു വർക്ക്ഷോപ്പുകാരെ കാണിച്ചിട്ട് മാത്രം വണ്ടി എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതാണ്ടോ ഇത് എ സിയുടെ പൈപ്പാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഓണാക്കിയതിന് ശേഷം ഈ പൈപ്പ് തണുക്കുണ്ടോ നോക്കുക. ഇത് സെക്ഷൻ അതേപോലെ ഡിസ്ചാർജ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പൈപ്പുകളുണ്ട്. ഈ പൈപ്പുകളെ കുറിച്ചിട്ടൊന്ന് ഇത് ചൂടായിരിക്കും, ഇത് തണുപ്പായിരിക്കും. അപ്പോൾ ഇതിൽ തണുപ്പ് വരുന്നുണ്ടോ നോക്കുക. ഇത് ഇത് ചെറിയ രീതിക്ക് ചൂടാവുണ്ടോ നോക്കി നോക്കുക. കുറച്ച് നേരം വർക്ക് ചെയ്താലാണ് അങ്ങനെയൊക്കെ ചൂടും തണുപ്പൊക്കെ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എ സിക്ക് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അടുത്തതെന്ന് പറയാൻ ഇതുണ്ടോ ഹെഡ്ലൈറ്റ് നോക്കുക. ഹെഡ്ലൈറ്റ് രണ്ടും ഒരേപോലെയാണോ നോക്കി നോക്കുക. ഒരേപോലെയാണെങ്കിൽ നമ്മൾ ഈ ഹെഡ്ലൈറ്റ് ചേഞ്ച് ഒന്നും ആക്കിയിട്ടില്ല എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വിചാരിക്കുക. അല്ലെങ്കിൽ വല്ല തട്ടലോ മുട്ടലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഗ്ലാസ്സാണ്. ഇതുണ്ട് ഗ്ലാസ്സിൽ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ഇതേപോലെ ഗ്ലാസ്സിൽ നമ്പർ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ നമ്പർ നോക്കിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കാൻ വേണ്ടി നോക്കുക. എല്ലാ ഗ്ലാസ്സിലും ഒരേപോലത്തെ നമ്പറാണോ നോക്കുക. അപ്പോൾ ആ നമ്പർ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരേപോലത്തെ നമ്പറാണോ നോക്കുന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് എല്ലാ ഡോറും തുറന്നിട്ട് ഒരേപോലെയാണ് അടയണത് നോക്കി വെക്കുക. ഇതേപോലെയാണോ എല്ലാ ഡോറും അടയണത് നോക്കി വെക്കുക. ഏതെങ്കിലും ഡോർ അടയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അതിന് ചെറിയ വല്ല പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ അത് പിന്നെ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റിയറിങ് രണ്ട് ഭാഗത്തേക്കും തിരിച്ചു നോക്കി വെക്കുക. ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും തിരിച്ചു നോക്കുക. ഉള്ളിൽ നിന്ന് വല്ല അടിയോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ വല്ല ആക്സിൽ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എൻജിനും കാര്യങ്ങളൊക്കെ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. നമ്മളിപ്പോൾ എൻജിൻ കാണാണ്ടില്ലേ, ഇതിൽ ചെറിയൊരു ലീക്ക് കാണാണ്ട്. അങ്ങനെ ലീക്ക് വരുന്നത് ഗ്യാസ്കറ്റിന് വല്ല കംപ്ലൈൻറ്റോ ഇതിലൊരു ഒരു വാഷർ പോലെ ഒരു സംഭവം വരുന്നുണ്ട്, അതിന് വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിലും ഇതേപോലെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അല്ലാണ്ട് വണ്ടിയുടെ ഇത് കാരണം കൊണ്ടല്ല, അപ്പോൾ നമുക്കത് മാത്രം ചേഞ്ച് ആക്കിയാൽ മതിയാവും. അത് ചേഞ്ച് ആക്കണമെങ്കിൽ ഇത് മൊത്തത്തിൽ ഊരേണ്ടി വരും കേട്ടോ. പിന്നെ നമുക്കിതാണ്ടോ ഇത് കമ്പനി വക ഉള്ള ഒരു എന്താ വെൽഡിങ്ങാണ്, നമുക്ക് നോക്കി അറിയാൻ പറ്റും ഇങ്ങനെയുള്ള വെൽഡിങ്. അതല്ലാണ്ട് ഉള്ളിൽ വേറെ വല്ല വെൽഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി തട്ടിയിട്ടുണ്ടെന്ന് ഒന്നും കൂടി പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ചെറിയ രീതിക്ക് ഒന്ന് നോക്കിയെടുക്കാൻ പറ്റും വണ്ടി.
പിന്നെ വണ്ടിക്ക് വല്ല തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വണ്ടി ഒന്ന് പൊക്കി നോക്കുകയായിരിക്കും നല്ലത്. പിന്നെ എഞ്ചിന് വല്ല സൗണ്ടോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോയെന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ പരമാവധി വർക്ക്ഷോപ്പിൽ നിന്ന് നല്ല വല്ല പണിക്കാരെ കൊണ്ടുപോയിട്ട് എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നന്നായിട്ട് നല്ല രീതിക്ക് വണ്ടി ഓടിക്കാറിയാവുന്ന ഒരാളെ കൊണ്ടുപോയിട്ട് വണ്ടി എടുക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.